Thiruvananthapuram പെരുങ്ങുഴിയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് പോസ്റ്റിലിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. വിളാകം സ്വദേശി ഇന്ദ്രജിത്താണ് മരിച്ചത്. ഇന്നലെ രാത്രി 12 മണിക്ക് മംഗലപുരം ശാസ്തവട്ടത്തായിരുന്നു അപകടം. അമിത വേഗത്തിലെത്തിയ ബൈക്ക് മതിലിലും പോസ്റ്റിലും ഇടിക്കുകയായിരുന്നു. സുനിഷ അയ്യല്ലൂർ നൽകും കൂടുതൽ വിവരങ്ങൾ. സുനിഷ, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്?
സുജയ, അമിത വേഗത്തിലായിരുന്നു ഈ മരിച്ച ഇന്ദ്രജിത്ത് എത്തിയിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏകദേശം ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയായിരുന്നു സംഭവം ഉണ്ടായിരുന്നത്. മംഗലപുരത്തേക്ക് പോവുകയായിരുന്ന ബൈക്ക് ഈ മംഗലപുരം ശാസ്തവട്ടത്ത് എത്തിയപ്പോൾ ആണ് ഈ അപകടം സംഭവിക്കുന്നത്. നിയന്ത്രണം വിട്ട ബൈക്ക് ആദ്യം മതിലിലേക്ക് ഇടിക്കുന്നു, പിന്നാലെ തന്നെ പോസ്റ്റിലേക്കും ഇടിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് ഈ പെരുങ്ങുഴി പൊന്നുകുട്ടി വിളാകം സ്വദേശി ഇന്ദ്രജിത്ത് മരിക്കുന്നത്. ഉടൻ തന്നെ ഇന്ദ്രജിത്തിനെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. ഏതായാലും അമിത വേഗത്തിലായിരുന്നു ഇന്ദ്രജിത്ത് വന്നിരുന്നത് എന്നതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പിന്നാലെയാണ് നിയന്ത്രണം വിട്ട് മതിലിലേക്കും പിന്നീട് പോസ്റ്റിലേക്കും ഇടിച്ച് ദാരുണാന്ത്യം സംഭവിക്കുന്നത്. സുജയ.
ഓക്കെ, സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്. പെരുങ്ങുഴി പൊന്നുകൂട്ടി വിളാകം എന്ന സ്ഥലത്താണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. സുനിഷ അയ്യല്ലൂർ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.